കുമളി എം.ഐ. ബാഡ്മിന്റൺ അക്കാദമിയുടെ നേതൃത്വത്തിൽ പ്രഥമ ബാഡ്മിന്റൺ ടൂർണമെന്റ് സംഘടിപ്പിച്ചു. idukki, തേനി ജില്ലകളിൽ നിന്നായി വിവിധ ടീമുകൾ മത്സരത്തിൽ പങ്കെടുത്തു. സമാപന സമ്മേളനം കുമളി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് K M. Siddique ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ 6 മാസക്കാലമായി കുമളി വലിയകണ്ടത്ത് പ്രവർത്തിക്കുന്ന എം.ഐ. ബാഡ്മിന്റൺ അക്കാദമിയുടെ നേതൃത്വത്തിലാണ് ടൂർണമെന്റ് സംഘടിപ്പിച്ചത്. ജില്ലയിലെ തന്നെ അന്തർദേശീയ നിലവാരത്തിലുള്ള മൂന്ന് സിന്തറ്റിക് കോർട്ടുകളിൽ മത്സരങ്ങൾ അരങ്ങേറി. ടൂർണമെന്റ് കണ്ട് ആസ്വദിക്കുന്നതിനായി നിരവധി ആളുകൾ എത്തിച്ചേർന്നു. വിവിധ വിഭാഗങ്ങൾ നടന്ന മത്സരത്തിൽ idukki, തേനി ജില്ലയിൽ നിന്നായി 50-ഓളം ടീമുകൾ പങ്കെടുത്തു. ഓരോ വിഭാഗത്തിലെ വിജയികൾക്ക് ക്യാഷ് പ്രൈസും ട്രോഫിയും കൈമാറി. സമാപന സമ്മേളനം കുമളി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ.എം. സിദ്ദിഖ് ഉദ്ഘാടനം ചെയ്തു.
അതിവാശിയേറിയ ടൂർണമെന്റിൽ നമ്മുടെ ജില്ലയിൽ നിന്നും അതോടൊപ്പം തന്നെ മറ്റിതര സംസ്ഥാനങ്ങളിൽ നിന്നും പ്രഗത്ഭരായ ടീമംഗങ്ങളിലൂടെ പങ്കെടുക്കുകയും അതിന്റെ അവസാന ഫൈനൽ പൂർത്തീകരിച്ചിരിക്കുകയാണ്. തമിഴ്നാട്ടിൽ നിന്നും അതോടൊപ്പം തന്നെ കേരളത്തിൽ നിന്നും ഇവിടെ പങ്കെടുത്ത ടീമുകൾ രണ്ട് മൂന്ന് മേഖലയായി തിരിഞ്ഞ് നടത്തിയ മത്സരത്തിൽ വിജയം കൈവരിച്ചിരിക്കുന്നവർക്ക് എല്ലാവർക്കും എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു. നമ്മുടെ കായിക മേഖലയിൽ തീർച്ചയായും കുമളിയിൽ ഒരു പുത്തൻ അധ്യായം എം.ഐ. ബാഡ്മിന്റൺ അക്കാദമിയുടെ നേതൃത്വത്തിൽ പ്രതിഭകളെ കണ്ടെത്തുന്നതിന്, അവർക്ക് പരിശീലനം കൊടുക്കുന്നതിനുമെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് നേതൃത്വം നൽകുന്നതിന് മാനേജ്മെന്റിനും കോച്ചിനും അതിന്റെ കുടുംബാംഗങ്ങൾക്കും എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു.
ബാഡ്മിന്റൺ അക്കാദമിയുടെ നേതൃത്വത്തിൽ കുട്ടികൾക്കും സ്ത്രീകൾക്കും പുരുഷന്മാർക്കുമായി സ്ഥിരമായ ബാഡ്മിന്റൺ കോച്ചിംഗ് ക്ലാസുകൾക്ക് പുറമെ അവധിക്കാല ക്ലാസുകളും നടത്തിവരുന്നു. പരിശീലനത്തിനായി വിപുലമായ ക്രമീകരണങ്ങളാണ് അക്കാദമിയിൽ നടത്തിയിരിക്കുന്നത്. സമാപന സമ്മേളനത്തിൽ rotary club president Babu Elias, Thekkady range officer C V K, academy founder doctor Peer Muhammad, doctor Jinna, Jubin Ullattil, Ranjan Aroma, Liju Joseph, NISDW certified coach Muhammad Yasir എന്നിവർ സംസാരിച്ചു. idukki vision, Kumily.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.